അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗൺ സെറ്റ്, ഗൗണല്ല സോറി, കോഡ് സെറ്റ് കാണിക്കാൻ വേണ്ടിയാണ്. പാൻറ്റും ഷർട്ടുമുള്ള കോഡ് സെറ്റ് നല്ല സൂപ്പർ വെറൈറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ 369 രൂപയുടെ ഗൗണുകളും കുറച്ച് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അതും കൂടി ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻറ്ററിലൊരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. ഇതാണ് കോഡ് സെറ്റ്. നല്ല സൂപ്പർ കോഡ് സെറ്റാണ്. അടിയിലൊക്കെ ഒരു വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാണ് കണ്ടോ. ചെറുതായിട്ടൊരു ഓപ്പൺ, സൈഡിൽ ചെറുതായിട്ടൊരു ഓപ്പൺ വരുന്നുണ്ട്. ഇതിനോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിന്റെ പാന്റൊക്കെ കാണുമ്പോൾ നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടോ. നല്ല നീളവും കാര്യങ്ങളും വീതിയൊക്കെ XXL സൈസാണ് വരിക. അപ്പോൾ അതിന്റെ അളവ് പറഞ്ഞതിന്റെ പാൻറ് നോക്കി നിങ്ങൾ. പാൻറ് നല്ലൊരു വർക്കുള്ള ടൈപ്പാണ് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ടാവുന്ന ടൈപ്പാണ്. പാന്റിന്റെ ഇവിടെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്രയാണ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കയ്യിറക്കം, വീതി, ജസ്റ്റ് വീതി, നീളമൊക്കെ പറഞ്ഞു കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് 44-ന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നത് XXL സൈസാണ്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 20 ഇഞ്ച് കയ്യിറക്കം വരും. 20 ഇഞ്ച് മുകളിൽ കയ്യിറക്കം വന്നിട്ട് കൈ ഇവിടെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ കൈ വന്നിട്ടുള്ളത്. അതേപോലെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്, കോളർ നെക്കാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലെങ്ത് കാണിച്ചാൽ എത്ര വരുന്നത്, അത്യാവശ്യം ലെങ്ത്തുള്ള ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 45-ന്റെ ഉള്ളിലാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ പലാസ പാൻറ്റാണ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 38-ന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 490 രൂപയാണ് വരുന്നത്. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പിസ്ത പച്ച ആണ്. ഒക്കെ സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അടിക്കുന്ന വരുമ്പോൾ നോക്കി നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അതിന്റെ പാൻറ് വന്നിട്ട് ഇതാണ് ഇതിന്റെ പാൻറ് വരിക. നല്ലൊരു വെറൈറ്റി പാൻറ്റാണ് വന്നിട്ടുള്ളത്. പാൻറ്റിന്റെ അടിയിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വരുന്ന ഇതിൽ വന്നിട്ടുള്ള ബ്ലാക്ക് കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളി. 490 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് സാധനം കൊടുക്കുന്നത് കേട്ടോ. ഇത് വരുന്നത് ഒക്കെ നല്ല സൂപ്പർ വെറൈറ്റിയാണ്. പിന്നെ ഒരു ഗോൾഡൻ മസ്റ്റർഡ് യെല്ലോ കളറാണ് വരുന്നത്. ഗോൾഡൻ യെല്ലോ മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പുറത്ത് പോകുമ്പോഴൊക്കെ വേറെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ പലാസ പാന്റാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ, നല്ല സൂപ്പർ വെറൈറ്റിയാണ്. നമ്മളിതിന്റെ കൂടെ കാണിക്കാൻ പോകുന്നത് 369 രൂപയുടെ ഗൗണാണ്. ഗൗൺ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൗൺ നമ്മളുള്ള ഐറ്റംസ് ഇപ്പോൾ കാണിക്കാണ്. ഇതാണ് ഗൗണ് വരുന്നത്. നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല ചൈനീസ് നെക്കായിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആയിട്ട്.
ഇതിന്റെ ജസ്റ്റ് വീതി വരിക 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം 20-ന്റെ മുകളിൽ ഫുള്ള് ലെങ്ത് കൈയാണ് വരുന്നത്. കൈയിന്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ലെങ്ത് വരിക 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇടുപ്പിന്റെ വീതി വല്ലാതെ 50 ഇഞ്ച് കൂടുതൽ. XXXL സൈസാണ് കേട്ടോ. അത് XXL സൈസാണ് വരുന്നത്. ജസ്റ്റ് വീതി കുറച്ച് കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. 369 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് കണ്ടില്ലേ? ഇതിന്റെ ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇങ്ങനെ വരുന്നുണ്ട്, ചൈനീസ് നെക്ക് വരുന്നുണ്ട് കേട്ടോ. ഏതാ വേണ്ടിച്ചാൽ പറഞ്ഞാൽ മതി. 369 രൂപ, രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ക്ലോത്താണ്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. 369 രൂപക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നെക്സ്റ്റ് വന്നുള്ളത് നമ്മൾ ചൈനീസ് നെക്കിൽ അടിച്ച, നമ്മൾ ഇതിന് മുമ്പ് ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ കാണിച്ചത് പറഞ്ഞാൽ കോളർ നെക്കിലാണ് അടിച്ചിരുന്നത്. ഇതിപ്പോൾ ചൈനീസ് നെക്കിലാണ് അടിച്ചിട്ടുള്ളത്. ചൈനീസ് നെക്ക് ഒരുപാട് ആൾക്കാർ വേണമെന്ന് പറഞ്ഞാലോ ചൈനീസ് നെക്കാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ചൈനീസ് നെക്കാണ് വരിക. റേറ്റ് വരിക 369 രൂപ. അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ വരുന്നത് കേട്ടോ. ഇത് വരും നെക്സ്റ്റ്. നല്ല ക്ലോത്താണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. നല്ല പ്രിന്റുമാണ് കേട്ടത്. നെക്സ്റ്റ് ഇതാ കണ്ടോ, നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇതാ നിൽക്കുന്നത് അതിന്റെ വേറൊരു പ്രിന്റ്. ഈ നെക്ക് വരുന്നത് ചൈനീസ് കോളർ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ എടുക്കുക. കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.